ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒച്ചയും ബഹളമൊക്കെ കേട്ട് നിങ്ങൾ ഞെട്ടണ്ട. ചെറിയൊരു ഫംഗ്ഷൻ്റെ കാര്യം ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ? അതിൻ്റെ ഉച്ച കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ് ഇത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ കല്യാണ വീടുകളിലൊക്കെ ഈ വൈകുന്നേരങ്ങളിലെ പരിപാടികൾക്കൊരു ആർത്ത് ഇരമ്പിയുള്ളൊരു സംഭവം, ഒരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവത്തില്ല, അതുപോലെ തന്നെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, ഞങ്ങൾ ക്രിസ്മസ് ഇപ്രാവശ്യം അങ്ങനെ എല്ലാവരും കൂടെ കൂടി ആഘോഷിക്കാൻ പറ്റിയില്ല സെൻറ്ററിൽ. ഇപ്പോഴും എല്ലാവരും ഇല്ല, എന്നാലും പറ്റുന്നവരൊക്കെ വന്നിട്ട് ന്യൂ ഇയർ ആഘോഷം എന്ന് വേണമെങ്കിൽ പറയാം. ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞ് എന്നാലും നമുക്ക് പുതുവർഷം എന്ന് പറയുമ്പോൾ ഒരു മാസം അങ്ങനെ അങ്ങ് നീണ്ടു നിൽക്കുമല്ലോ. അപ്പം ഞങ്ങൾ അത് ജസ്റ്റ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഒന്ന് ആഘോഷിക്കാം, ചെറിയ രീതിയിൽ ഒരു ടീ പാർട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ അറേഞ്ച് ചെയ്തപ്പോഴാണ് പപ്പയുടെ ബർത്ത്ഡേ ആണെന്നുള്ള കാര്യം ആലോചിച്ചത്. ഇത് പപ്പയുടെ ജീവിതത്തിലുണ്ടല്ലോ ഇന്നേ വരെ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. കേക്ക് മുറിക്കുക എന്ന് പറയുന്ന സംഭവമേ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ബർത്ത്ഡേ ഒക്കെ ആണെന്ന് പറയുമ്പോഴത്തേക്ക് ഉടനെ തന്നെ പറയുന്നത് എന്താണെന്നറിയോ? അത് ഞങ്ങളങ്ങോട്ട് പറഞ്ഞാലേ പപ്പ ഓർക്കുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. ആ ഉടനെ തന്നെ പറയാം നമുക്കെന്നാൽ ഒരു പായസം അങ്ങ് വെച്ചേക്കാം, അതിൽ തീരും പരിപാടി. അതിനപ്പുറത്തേക്ക് പപ്പയ്ക്ക് ആഘോഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്രാവശ്യം എന്തായാലും പിതാശ്രീ അറിയാതെ ഞങ്ങളങ്ങോട്ട് ഇതിൻ്റെ കൂടെ അങ്ങോട്ട് ചെയ്താണ് കേട്ടോ. ആദ്യം ഭയങ്കര മടിയായിരുന്നു, എന്തിതാ കയറി വരില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഞാൻ ക്ഷണിച്ച് എടുത്തോണ്ട് വരണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പതിയെ കയറി വന്ന് കേക്കൊക്കെ മുറിച്ച്, നാണം കൊണ്ടാണോ എന്തോ ലേഡീസൊക്കെ അല്ലേ, ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ. അങ്ങനെ നാണോ പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ ഓണത്തിനും ക്രിസ്മസിനും എല്ലാത്തിനും എല്ലാവരും കൂടെ കൂടി ആഘോഷിക്കുമ്പോൾ ഇവരും ഞങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവാറുണ്ട്. വീട് തൊട്ട് താഴെയാണല്ലോ, എല്ലാവരും ഉണ്ടാവാറുണ്ട്. അപ്പോൾ പപ്പയുടെ ജീവിതത്തിൽ പപ്പയ്ക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സമ്മാനം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ നോക്കി കഴിഞ്ഞപ്പോഴേ എനിക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഒരു മൈൻഡ് ടച്ചിങ് കാര്യങ്ങളെന്ന് പറയുന്നത്, അതായത് എപ്പോഴും നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, എല്ലാവരും കൊടുക്കുന്ന കാര്യങ്ങൾ, അതൊന്നും അല്ലാതെ വ്യത്യസ്തമായിട്ട് അവർക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേക സന്തോഷമായിരിക്കത്തില്ലേ. ഇതിപ്പോൾ അവരുടെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അത് ഭയങ്കര ഒരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ. പിന്നെന്താ, നമ്മുടെ ചെറിയ രീതിയിൽ കേക്കൊക്കെ മുറിച്ച്, സാധാരണ പ്ലം കേക്ക് ഉണ്ടായിരുന്നു. പപ്പയ്ക്ക് പിന്നെ അങ്ങനെ ഈ ഇതുപോലത്തെ കേക്കാണ് ഇഷ്ടം. എന്നാലും ബർത്ത്ഡേ ആണല്ലോ എന്ന് കരുതിക്കൊണ്ട് ഞങ്ങൾ മറ്റേ കേക്കും കൂടെ മുറിക്കാന്ന് പറഞ്ഞു. ഈ കുഞ്ഞിയുടെയും പീക്കുവിൻ്റെയും ഒറ്റ ഒരാളുടെ വാക്ക് കേട്ടിട്ട് കുഞ്ഞിൻ്റെ അടുത്ത് പറഞ്ഞാൽ പപ്പയ്ക്ക് അപ്പച്ചന് ഈ ബ്ലാക്ക് ഫോറസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്, അവൾക്കത് വേണമായിരുന്നു. എന്നിട്ട് പപ്പയ്ക്ക് അത് ഇഷ്ടമാണെന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് അത് വാങ്ങിപ്പിച്ചു. അത് വാങ്ങിപ്പിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പപ്പയ്ക്ക് അതിനകത്ത് ഈ ചോക്ലേറ്റ് ടേസ്റ്റ് അങ്ങനെ കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല. ഓ, ഈ കയ്പുള്ള സാധനമാണോ ഇവിടെ മുറിച്ചതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഇവള് പറയുന്നത് കേട്ട് മാത്രം ഞാൻ ആ പരിപാടിക്ക് ഇറങ്ങി തിരിച്ചതാണ്. പപ്പയ്ക്ക് ഇഷ്ടം ഈ പ്ലം കേക്ക് മാത്രമാണ്, വേറൊന്നും അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കാര്യമായിട്ടല്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വായിൽ വെക്കും, അത്രയേ ഉള്ളൂ കേട്ടോ.
പിന്നെ ഞങ്ങൾ എന്താ പറയുക, ഒരു അറുമാദിക്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ലേഡീസ് അല്ലേ, എല്ലാവരും കൂടെ കൂടി എല്ലാവരുടെയും പ്രശ്നങ്ങളും ഇതൊക്കെ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇവിടം കേട്ടോ. ഫിറ്റ്നസ് മാത്രമൊന്നുമല്ല, മൈൻഡ് റിലാക്സേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാലേ, ഞങ്ങൾ സാധാരണ ക്രിസ്മസിന് ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുക്കുമായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പറഞ്ഞില്ല, എല്ലാവരും പല വഴിക്കായിരുന്നു. അതുകൊണ്ട് ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തിരഞ്ഞെടുക്കാനോ കൂട്ടുകൂടാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങളത് അങ്ങോട്ട് വിനിയോഗിച്ചു. എല്ലാവരുടെയും ഒന്നും ലോങ് വീഡിയോ ആയിട്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നിങ്ങൾ ഇറങ്ങി ഓടും, അല്ലെങ്കിൽ എന്നെ ചീത്ത പറഞ്ഞ് കണ്ണു പൊട്ടിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊന്നും ഞങ്ങൾ എടുത്തില്ല. കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ എടുത്ത് ഒപ്പിച്ചു. ഇവിടെ എന്ത് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കൊച്ചു കുട്ടി പരാധീനങ്ങളടക്കം, അതായത് ചെറിയവരെന്നോ വലിയവരെന്നോ ഉദ്യോഗസ്ഥരെന്നോ ഹൗസ് വൈഫെന്നോ അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നും ഇവിടെ ഇല്ല. ഇതിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സമന്മാരാണ്, മനസ്സിലായോ? പല രീതിയിലുള്ളവർ, പല മേഖലകളിലുള്ളവർ എല്ലാവരും കൂടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി മിങ്കിൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് പലരുടെയും പ്രശ്നങ്ങൾ കേൾക്കാനും അതിൻ്റെ പരിഹാരങ്ങൾ ഉണ്ടാക്കാനും. എൻ്റെ അടുത്ത് പലരും ചോദിക്കും, ചേച്ചിക്ക് കഥകളൊക്കെ എവിടെ നിന്നാണ് കിട്ടിയെന്നൊക്കെ ചോദിക്കണ്ടായി. ഞങ്ങളിങ്ങനെ ഇവിടെ കൂടിയിരിക്കുന്ന സമയങ്ങളിൽ കഥ പറച്ചിലുണ്ടാവും, പാട്ടുപാടലുണ്ടാവും, ഓരോരുത്തരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യലുണ്ടാവും. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഇതിനിടയിൽ കൂടെ അങ്ങ് നടന്നു പോകും. ഞാൻ എപ്പോഴും അതുകൊണ്ടാണ് നിങ്ങളോട് പറയണേ, ഇപ്പം വീട്ടമ്മമാരാണെന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരാണെന്ന് വെക്കട്ടെ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, നമുക്ക് കുറേ ഫ്രണ്ട്സ് വേണം, എല്ലാവരോടൊന്ന് ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും വേണം. അപ്പം നമ്മുടെ കുറേ പ്രശ്നങ്ങൾ അതിലങ്ങോട്ട് ഇറങ്ങിപ്പോവും എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ? ഇറങ്ങിപ്പോകുന്നല്ല, ഇറങ്ങിപ്പോവും. ആ ഒരു സമയം, ആ ഒരു എല്ലാവരുടെയും ചിരി, ചിരിയൊക്കെ കണ്ടാൽ അറിയത്തില്ല നിങ്ങൾക്ക്. അതായത് ആ ഒരു കുറച്ച് സമയത്തേക്ക് നമ്മൾ നമ്മളേ അല്ല. ആ ഇവരുടെ ഇടയിൽ അങ്ങോട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു കുറച്ച് സമയത്തേക്ക് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മറക്കുന്നത്. എല്ലായിടത്തിലും ഞെക്കി ചാടിക്കേണ്ടത് ദൈവമേ, നാളെ ഇവിടെ കിടന്ന് എക്സസൈസ് ചെയ്യുമ്പോൾ എത്ര പേര് ഉറുമ്പ് കടിക്കുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. എവിടാ പറഞ്ഞു നിർത്തിയെന്നൊക്കെ ഞാൻ മറന്നുപോയി എൻ്റെ സഹോദരങ്ങൾ. എന്തായാലും നമുക്കിങ്ങനെയൊക്കെ പറഞ്ഞു പോകാം. ഞങ്ങൾ എന്നിട്ട് കുറച്ച് സമയം ഇവിടെ ഇരുന്ന് രാത്രി ഒരു ഏഴര എട്ട് മണി വരെ ഇരുന്നെന്ന് തോന്നുന്നു കേട്ടോ. ടൈം ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. അന്താക്ഷരി കളിക്കലും പാട്ട് പാടലും ഡാൻസ് കളിക്കലും കുസൃതി ചോദ്യമായിട്ടുമൊക്കെ എൻജോയ് ചെയ്തു.
പൊന്മല നമ്മുടെ പുണ്യമല, പമ്പ നമ്മുടെ പുണ്യനദി. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്.
ഒരു ഞാലിലാടി ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ
ഒന്നാനാം കുന്നിന്റെ ഓമനകൾ.
Good morning. അങ്ങനെ തലേ ദിവസത്തെ പരിപാടികൾ അത്തരത്തിലൊക്കെ ഞാനങ്ങോട്ട് അവസാനിപ്പിച്ചു കേട്ടോ. ഇനിയും പിടിച്ചെടുക്കലൊന്നും നടപടിയാവത്തില്ല, ആകെ ടയേർഡായിരുന്നു. കാരണം അത് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് കുഞ്ഞിക്കും ബീക്കും മാത്സിൻ്റെ എക്സാമാണ്. അപ്പോൾ അതിനൊന്നും തന്നെ അധികം അങ്ങോട്ട് പഠിച്ചിട്ടില്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കണമായിരുന്നു. അതിൻ്റെ തിരക്കുണ്ടായിരുന്നു. എല്ലാം കൂടെ കൂടി പിന്നെ അങ്ങോട്ട് ഹറി ബറി വട്ടായി പോയി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ രാ അതുകൊണ്ട് ഞാൻ ഇന്നലെ ശരിക്കും ഞാൻ പറഞ്ഞില്ലായിരുന്നു, അതായത് നമുക്ക് അച്ചപ്പം ഉണ്ടാക്കുന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് എനിക്കധികം പ്രവേശനം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഈവനിങ്ങിൽ സാധാരണ കറി ഉണ്ടാക്കി വെക്കാറുണ്ട്. അന്നേരം ഈ പ്രോഗ്രാം ഉണ്ടായിരുന്ന കാരണം അതും നടന്നില്ല. പിന്നെ അവരെ പഠിപ്പിക്കാനൊക്കെ ഉണ്ടായിരുന്നത് കാരണം കറി ഉണ്ടാക്കൽ രാവിലത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചു. അപ്പം എന്തായി, രാവിലെ സെൻറ്ററിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് അവിടെ എന്ത് നടക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു ഐഡിയ ഇല്ല. എന്തായാലും അവരുടെ തലയ്ക്ക് മേലെയുണ്ട്, തലയ്ക്ക് മേലെയുണ്ട്. അവർ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ ഈ കിച്ചണിലാണ് കേട്ടോ. ഇന്നെന്താണ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ തക്കാളി വേണ്ട തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്ന് കുറച്ച് എടുത്തിട്ട് വന്നിട്ട് തൈരൊഴിച്ച് നല്ല ഒന്നാം തരമായിട്ടൊരു മോര് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ഈ ഓരോ ഐറ്റംസ് അതിനകത്ത് ഇടുന്ന ഇൻഗ്രീഡിയൻസ് അനുസരിച്ചിട്ട്, അതായത് അതിൽ ചേർക്കുന്ന കഷ്ണങ്ങൾ ഏതാണോ അതിനനുസരിച്ചിട്ട് ഈ മോരുകറിയുടെ ടേസ്റ്റ് വ്യത്യാസം വരത്തില്ലേ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ മോരുകറി വെച്ചത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെ ഓരോന്നും മാറി മാറി, ഇപ്പം ഇത് തക്കാളി വെക്കുന്നത് സാധാരണ ഞാൻ വഴട്ടി ഉണ്ടാക്കുന്ന രീതിയിലേ അല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് കിട്ടുമ്പം കുഴപ്പമില്ല. അല്ലെങ്കിൽ മിക്കവാറും ഈ ഇങ്ങനെ ഇവിടെ എപ്പോഴും ഇങ്ങനെ തൈര് ഉറയൊഴിച്ച് വെക്കും. അപ്പം ഇങ്ങനെ മോര് വെക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു ഇറിറ്റേഷനൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിങ്ങനെ ഓരോ രീതിയിൽ ഉണ്ടാക്കുന്നത് കാരണം ആർക്കും ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം കട്ടൻ ചായ, ഇതില്ലാതെ എനിക്ക് പറ്റത്തില്ല. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ഞാനിത് കുടിക്കും. ചൂടോടെ കുടിച്ച് കഴിയുമ്പോൾ നല്ലൊരു എനർജി കിട്ടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കിടന്ന് ഹറി ബറിയായിട്ട് പണിയെടുക്കാനായിട്ട്. അപ്പോൾ സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, കുക്കറിൽ കഷ്ണങ്ങളൊക്കെ വേവിച്ചിട്ട് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ വഴറ്റിയതിന് ശേഷമല്ലായിരുന്നോ ഈ കറി ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഈ തക്കാളി ഇട്ട് വെക്കുമ്പോൾ ഈ ഒരു രീതിയിൽ, അതായത് മൺകലത്തിലാണ് ഉണ്ടാക്കുക. തക്കാളി, സവാള, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് നമ്മൾ അരപ്പും ചേർത്ത് തൈരും ചേർത്തൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കാളൻ വെക്കുന്നത് വേറെ രീതിയിലാണ്. അപ്പോൾ ഇതാവുമ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ എളുപ്പ കറിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിനിടയിൽ കൂടെ ഞാൻ അവരെ അവിടെ രാവിലെ തന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചു കേട്ടോ. അവരെ ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്ക് അവരെ ഞാൻ പൊക്കി. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വേർഡ് പ്രോബ്ലംസ് ആണ് അവർക്ക് പ്രശ്നം വരുന്നത്. അത് വായിച്ചെടുത്തിട്ട് ഇപ്രാവശ്യം തേർഡ് സ്റ്റാൻഡേർഡിലായതുകൊണ്ട് ഈ എക്സാം തുടങ്ങിക്കൊണ്ട് അവർ കഴിഞ്ഞ എക്സാം തുടങ്ങി അങ്ങനെ ആയിരുന്നു, ഇവർ തന്നെ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് ആൻസർ എഴുതണം. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കണേ. ഇന്നലെ ടേബിൾ ക്ലീൻ ചെയ്യാനേ പറ്റിയില്ല കേട്ടോ. കാരണം എല്ലായിടവും ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്കും തന്നെ പന്ത്രണ്ട് മണിയായി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതൊന്നും അവിടെ ഇരിക്കട്ടെ, ഇപ്പോൾ രാത്രിയൊന്നും ആരും വരത്തില്ലല്ലോ എന്നും പറഞ്ഞും കൊണ്ട് അതവിടെ വെച്ചിട്ട് ഞാൻ ചെന്നില്ലെങ്കിൽ ഇവർ കിടക്കുകയില്ല. അത് കാരണം പിന്നെ അവരെയും പൊക്കിക്കൊണ്ട് പോയി. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ മുകളിലേക്ക് എന്തായാലും പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ക്ലീനിങ്ങും കാര്യങ്ങളും നടത്താമെന്ന് വിചാരിച്ചുകൊണ്ട് പൊങ്ങി പോന്നതാണ്. ഇതിനിടയിൽ കൂടെ അവരെ ഞാൻ പഠിപ്പിക്കുന്നുമുണ്ട്, കറി ഉണ്ടാക്കുന്നുണ്ട്, എല്ലാം കൂടെ ഓടി നടന്ന് ഹറിബറിയായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്കിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം എനിക്കിഷ്ടമാണ് ഇങ്ങനെ എല്ലാം കൂടെ ഇങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമാണ്. പക്ഷേ അതിനിടയ്ക്ക് എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ആരും വരാൻ പാടില്ല. ഇപ്പം ഈ ഇത് വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ രാവിലെ ഉള്ള സ്പീച്ച്, ധ്യാനം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കേട്ടോണ്ടിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ മൈൻഡ് ഒന്ന് ഫ്രീ ആവുകയും ചെയ്യും, പണികൾ നടക്കുകയും ചെയ്യും, മറ്റൊരു കാര്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ പോവുകയില്ല. ഞാൻ ഇന്നലെ നമ്മൾ രാവിലെ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ, രാവിലെ ഞാൻ ഈ വെളുത്തുള്ളിയൊക്കെ തോട് തോട് പൊളിച്ച് വെക്കുന്നുണ്ടായിരുന്നല്ലോ. ഇപ്പം ഇത് സംഭവം നോക്കൂ, എളുപ്പമാണ്. പെട്ടെന്ന് ആ പണികൾക്കിടയിലൂടെ വന്നിട്ട് ഇതിന് തൊണ്ട് പൊളിക്കാനോ ഒന്നും പോകണ്ടല്ലോ. എടുത്ത് അതിനകത്തേക്ക് ഇടുക, ജീരകവും വെളുത്തുള്ളിയും ചേർക്കുക, അരയ്ക്കുക, കറിക്കകത്തേക്ക് ഒഴിക്കുക, റെഡിയാക്കുക. പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡിയായിട്ട് കിട്ടും.
ആ കുഞ്ഞെ അടുത്തത് നോക്ക്. ഉം അതിന്റെ താഴെ അടുത്തത് എഴുതിയിട്ടില്ലേ, അത് നോക്ക്.
ഇത് ഞാൻ റിലയൻസിൽ നിന്ന് ഓഫറിൽ മേടിച്ച ജാറായിരുന്നു കേട്ടോ, ചില്ലിൻ്റെ ജാറാണ്. അപ്പോൾ നോക്കിയപ്പോൾ തൈര് ഒഴിച്ച് വെക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഒന്നരാടം ദിവസങ്ങളിൽ ഇത് ഓരോ രണ്ട് രണ്ട് ജാർ ഒരുമിച്ച് എങ്ങാണ്ട് എത്ര one twenty five ninety ninety എങ്ങാണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നില്ല ശരിക്കും, കുറച്ചായി. അങ്ങനെ ഓഫറിൽ വന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് മാറി മാറി ഇതിനകത്ത് ഒഴിച്ച് ഈ തൈര് ഒഴിച്ച് വെക്കുന്നത് ഇടയ്ക്കിടയ്ക്ക് പാത്രം മാറണമല്ലോ. അപ്പോൾ ഒരു ഒന്നരാടം ദിവസങ്ങളിൽ മറ്റ് രണ്ട് ജാറിനകത്തേക്ക് ഞാൻ മാറി മാറി ഒഴിച്ച് വയ്ക്കുവേ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇതുപോലെ കലക്കി എടുക്കാനും എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കറിയൊക്കെ ഇത് റെഡിയായി കേട്ടോ. അധികം ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം റെഡിയാക്കി വെച്ചിരുന്നത് കൊണ്ട്. ഇപ്പം ഇനി വേറെ ഏതെങ്കിലും കഷ്ണങ്ങളായിരുന്നെങ്കിലും ഞാൻ നേരത്തെ അരിഞ്ഞ് വെക്കുമായിരുന്നേ, തലേദിവസം തന്നെ അരിഞ്ഞ് വെക്കും. ഇതിപ്പോൾ തക്കാളി ആയതുകൊണ്ട് അങ്ങനെ അരിഞ്ഞ് വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അത് മാത്രമല്ല രണ്ട് വര വരഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് രാവിലെ തന്നെ എടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ പഠിത്തീരൊക്കെ കഴിഞ്ഞിട്ടൊരു ഏഴ് മണി ഏഴ് അമ്പതിന് അവരുടെ ബസ് വരും കേട്ടോ. ഏഴ് മണി ആയപ്പോഴത്തേക്കും ഞാനത് അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. പഠി പഠിപ്പിക്കൽ അങ്ങോട്ട് നിർത്തി. ഇനി പെട്ടെന്ന് റെഡി ആയിക്കൊള്ളാൻ പറഞ്ഞു. അവർ പല്ലൊക്കെ തേച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. എനിക്ക് ഇങ്ങനത്തെ ഒരു പരിപാടിയുണ്ട്, ഇടയ്ക്കൊന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി നടന്നില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഒന്നാമത് നല്ല തണുപ്പുണ്ട് ഇപ്പോഴ്, അപ്പം നല്ല രസമായിരിക്കും ഇങ്ങനെ ഇറങ്ങി നടക്കാനായിട്ട്. കിളികളുടെ ആരവങ്ങളും കളകളാരവങ്ങളും, കളകളാരവം വേറെയാണല്ലോ അല്ലേ കിളികളുടെ. ഞങ്ങളുടെ ഇവിടെ കാർപോർച്ചിൽ മുകളിലൊരു ലൈറ്റിൻ്റെ ഒരു ഇത് ഹോൾഡർ തൂങ്ങി കിടപ്പുണ്ട്. അപ്പം അതിനകത്ത് സ്ഥിരം കിളികൾ കൂട് കൂട്ടി വയ്ക്കും. അതിനകത്തുനിന്ന് കിളികളുടെ ആരവമൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം അതിനകത്ത് രണ്ട് കുഞ്ഞുങ്ങൾ ചിറകും തൂവലൊക്കെ മുളയ്ക്കുന്നതിന് മുന്നേ താഴെ വീണ് ചത്തുപോയി. പിന്നെ അതിനെ എടുത്ത് കളഞ്ഞ് ഞങ്ങൾ. ഞാനത് കഴിഞ്ഞ് കയറി വന്നപ്പോഴത്തേക്കും പപ്പയ്ക്ക് പായസം ഉണ്ടാക്കാണ്ട് ഒരു സമാധാനവും ഇല്ല കേട്ടോ. പപ്പ ഇവിടെ തേങ്ങ ഇങ്ങനെ തേങ്ങ കൊത്തായിട്ട് അരിയത്തില്ലേ, നമ്മൾ പായസത്തിൽ വറുത്തിടാനായിട്ട് അതരിഞ്ഞുകൊണ്ടിരിക്കണു. മമ്മിയാണെങ്കിൽ തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നു. രാവിലെ തന്നെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കാരണം ഇന്ന് ഇതുകൊണ്ട് വേണം അനിയത്തിയുടെ വീട്ടിൽ പപ്പയ്ക്ക് പോകാനായിട്ട്. ഇവിടെ എയർപോർട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ്, അടുത്ത് തന്നെയാണ്. അപ്പം അവരത് കൊണ്ട് രാവിലെ തന്നെ റെഡിയാക്കുകയാണ്. കുഞ്ഞും പീക്കും മാളും സ്കൂളിലേക്ക് പതിയെ പോവുകയാണ്. അവർക്ക് ഇന്ന് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അവരെയും വിട്ടതിന് ശേഷം ഞാൻ പയ്യെ എൻ്റെ അടുത്ത പണികളിലേക്ക് കടക്കും. കാരണം എനിക്കിന്ന് ഒൻപത് മണിയാകുമ്പോൾ ഓൺലൈൻ ക്ലാസ് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഈ വക പരിപാടികളെല്ലാം കഴിച്ചു വെക്കണമല്ലോ. അപ്പോൾ ഈ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് എന്നാ തേങ്ങ ഈ മിക്സിയിലടിക്കുന്ന ജാറിലടിക്കുന്ന സൗണ്ടൊന്നും കേൾക്കാൻ ഇറിറ്റേഷൻ ആവുമല്ലോ, അവർക്കത് ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതാക്കുന്നതിന് മുന്നേ തന്നെ, തുടങ്ങുന്നതിന് മുന്നേ തന്നെ അവരിതെല്ലാം റെഡിയാക്കാൻ നോക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ മൾബറി നിൽക്കുന്ന കോർണറിൽ മർ മൾബറി നിൽക്കുന്ന കാരണമുണ്ടല്ലോ, എപ്പോഴും അതിനകത്ത് നിന്ന് ഇങ്ങനെ ഇല വീണുകൊണ്ടിരിക്കുകയെ. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് ആ ഒരു ഇത്തിരി പോർഷനിൽ മാത്രമേ ഇല വീഴത്തുള്ളൂ. അപ്പോൾ അതൊന്ന് അടിച്ചങ്ങോട്ട് കളയുവാണെങ്കിൽ അവിടെ അങ്ങോട്ട് ഓക്കെ ആയി കിടക്കുമല്ലോ. അല്ലെങ്കിൽ പിന്നെ അതങ്ങനെ അവിടെ കിടക്കും, കാറ്റ് വരും, നാല് പാടും ചെതറി ഓടും ആ ഒരവസ്ഥയിലേക്ക്. ഇനിയിപ്പോൾ എന്താ, ഇന്നലെ നമ്മൾ മേളിൽ കഴിച്ചതിൻ്റെ വേസ്റ്റും കാര്യങ്ങളും എല്ലാം അതൊക്കെ ഒന്ന് കത്തിച്ച് കളയണം. അതെല്ലാം കൂടെ ഞാനെടുത്ത് ഇങ്ങോട്ട് മാറ്റി വെച്ചു. രാത്രി പുറത്തിറക്കി വെച്ചില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാലേ എലിയുടെ ഭയങ്കര ശല്യമാണ്. ഈ വറ്റകൾ വന്നിട്ട് ഇതെല്ലാം കുത്തിമറിച്ചൊരു പരുവാക്കും. പിന്നെ ഉറുമ്പിൻ്റെ ശല്യമായിരിക്കും, കേക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് രാവിലെയാണ് ഞാൻ അവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റി കൊണ്ടുവന്നത്. ഇനി ഇതെല്ലാം ഒന്ന് എടുത്ത് മാറ്റി വെക്കണം. പപ്പയാണെങ്കിൽ പരിപ്പ് വേവിച്ചുകൊണ്ടിരിക്കുകയാണ് പായസത്തിന്. ഇത് പായസം ഉണ്ടാക്കലൊക്കെ പപ്പയുടെ പണിയാണ് കേട്ടോ. ഈ വക കാര്യങ്ങൾ എന്നെ അടുപ്പിക്കില്ല, കാരണം പപ്പയ്ക്ക് അതൊരു ക്രേസാണ് ഇങ്ങനെ ഉണ്ടാക്കൽ. അതുപോലെ കപ്പ ഇറച്ചി ഉണ്ടാക്കൽ, പിടി ഉണ്ടാക്കൽ, ഇതൊന്നും എന്നെ ഈ ഏരിയയിലേക്ക് അടുപ്പിക്കില്ല, അവരെ ഉണ്ടാക്കിക്കോളും. അപ്പം ഞാനെന്തായാലും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും പായസം ചൂടായിരുന്നു, നല്ല റെഡി ആയിട്ടിരിപ്പുണ്ടായിരുന്നു. ഞാനത് എടുത്ത് കഴിച്ച് നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ പരിപ്പ് പായസം ശരിക്കും അങ്ങോട്ട് കുറുകുമല്ലോ. ഇനി ഇതിനകത്തേക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പപ്പടവും പഴവും ഒക്കെ ഇട്ട് കുഴച്ചൊരു പിടുത്തം പിടിക്കണം കുഞ്ഞുങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക്. നമ്മൾ തീവ്രമായിട്ടൊരു കാര്യം ആഗ്രഹിച്ചാൽ നടക്കുമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, ലോ ഓഫ് അട്രാക്ഷൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുമല്ലോ, ദേ ആ സംഭവം വീണ്ടും നടന്നേക്കണം. ചെറിയൊരു കാര്യമാണ്. ഞാൻ ഈ ഒരു സംഭവം, ഈ ഒരു വളയുണ്ടല്ലോ, ഇതെനിക്ക് വാങ്ങിക്കണമെന്ന് ഞാൻ പല പ്രാവശ്യമായി വിചാരിക്കും. പക്ഷേ ഞാൻ ചെല്ലുമ്പോഴൊന്നും ഈ സാധനം കിട്ടാറില്ല. അങ്ങനെ നീണ്ട് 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 മൂന്ന് മാസം എൻ്റെ മനസ്സിൽ കിടന്ന് ഓടി നടന്നൊരു സംഭവമാണ് ഇന്നലെ ഞാൻ അറിയാതെ എൻ്റെ കയ്യിൽ വന്നത്. ഇന്നലെ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് എക്സ്ചേഞ്ച് നടത്തിയില്ലേ, എനിക്ക് കിട്ടിയത് പ്രിയയാണ്. പ്രിയ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഒരാളാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അവൾ എൻ്റെ മനസ്സറിഞ്ഞ് കൈയറിഞ്ഞ് കൊണ്ടുവന്ന ഒരു സംഭവം. ആഗ്രഹങ്ങളൊക്കെ അതിൻ്റേതായ സമയത്തങ്ങ് നടക്കട്ടെന്നേ. ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യമാണെങ്കിലും തീവ്രമായിട്ട് ആഗ്രഹിച്ച് നടക്കും, ഉറപ്പാണെന്ന്. വീണ്ടും വീണ്ടും ഓരോ എക്സാമ്പിൾ ഞാൻ കാണിച്ചു തന്നില്ലേ ഓരോരോ കാര്യങ്ങൾക്ക്. എന്ത് കാര്യത്തിനും അതിൻ്റേതായ സമയമുണ്ട് ദാസാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. എൻ്റെ വള ഇഷ്ടപ്പെട്ടു എന്നും കൂടെ പറയണേ. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.